വന്യമൃഗശല്യം രൂക്ഷമായ മൂന്നാർ ടൗണിൽ കാട്ടുപോത്തിറങ്ങി. ഇന്ന് വൈകുന്നേരത്തോടെയാണ് മൂന്നാർ ജി എച്ച് റോഡിൽ ഭീമൻ കാട്ടുപോത്തിറങ്ങിയത്. ജി എച്ച് റോഡിൽ നിന്നും മൂന്നാർ ടൗണിലെത്തിയ കാട്ടുപോത്തിനെ കണ്ട് ആളുകൾ ഭയന്നോടി. വിനോദസഞ്ചാരികളും പ്രദേശവാസികളും ടൗണിലെത്തിയവരും കാട്ടുപോത്തിനെ കണ്ട് ഭയന്ന് ശബ്ദം വെച്ചതോടെ കാട്ടുപോത്തോടി സമീപത്തെ കടയിലേക്ക് പ്രവേശിക്കുവാനെത്തി. ഉടൻ തന്നെ കടയുടെ ഷട്ടർ താഴ്ത്തിയതോടെ വൻ അപകടം ഒഴിവായി. കടയ്ക്കുള്ളിൽ നിരവധി വിനോദസഞ്ചാരികളടക്കം സാധനങ്ങൾ വാങ്ങുവാനായി എത്തിയിരുന്നു. കാട്ടുപോത്ത് വാഹനങ്ങൾ ആക്രമിക്കുവാനും ശ്രമം നടത്തി. കാട്ടുപോത്തിറങ്ങിയതോടെ പ്രദേശത്താകെ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. കഴിഞ്ഞ ദിവസവും തെന്മല എസ്റ്റേറ്റിൽ കാട്ടുപോത്തിറങ്ങുകയും തൊഴിലാളിക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പരിക്കേറ്റ തൊഴിലാളി കോലഞ്ചേരി ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇന്ന് വൈകുന്നേരത്തോടെ മൂന്നാർ ടൗണിലെത്തിയ കാട്ടുപോത്തിനെ വനം വകുപ്പ് സ്ഥലത്തെത്തി കാട്ടിലേക്ക് തുരത്തി. മൂന്നാർ അടക്കമുള്ള വിവിധ പ്രദേശങ്ങളിൽ വന്യമൃഗശല്യം രൂക്ഷമായി തുടരുകയാണ്. News bureau, Adimaly.